ഹലോ പ്രിയപ്പെട്ടവർ, aifer Podcast എല്ലാവരുടെയും പ്രിപ്പറേഷൻ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ പോഡ്കാസ്റ്റുകളും ഞാൻ ഒരുപാട് പഠിക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്, പഠിക്കേണ്ടതിനെ കുറിച്ച് പറയാറുണ്ട്. ഈ ഒരു പോഡ്കാസ്റ്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പഠിക്കാതിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. പഠിക്കാണ്ട് പഠിക്കാതിരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ബേസിക്കലി നമ്മൾ എക്സാമിനോടനുബന്ധിച്ച് aifer ഒരുപാട് ക്ലാസ്സുകൾ, വീഡിയോസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഒരുപാട് ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്, പി വൈ ക്യൂ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പേപ്പർ വൺ ആസ്പെക്ട് കോമൺ ആയതുകൊണ്ട് അങ്ങനെ പറയുകയാണെങ്കിൽ jrf ക്ലബിൽ എടുത്ത പല ക്ലാസ്സുകളും എടുക്കുന്നുണ്ട്, റിവിഷനിൽ പല ആസ്പെക്റ്റുകളും എടുക്കുന്നുണ്ട്. ഇതെല്ലാം പല രീതിയിൽ ചെയ്തിട്ടുള്ള പല വീഡിയോസും നമ്മളെ ആപ്പിലുണ്ട്, മൾട്ടിപ്പിൾ വീഡിയോസ് ഉണ്ട്, മൾട്ടിപ്പിൾ കാര്യങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്. ഓക്കെ, ഇതൊക്കെ ഇതൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, ഇതൊക്കെ അവൈലബിൾ ആണ് നിങ്ങൾക്ക്. ഈ സമയത്ത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, ആവശ്യമില്ലാത്തത് നിങ്ങൾ ഒരിക്കലും പഠിക്കരുത്. അപ്പൊ എന്താണ് ആവശ്യമില്ലാത്തതെന്ന് ചോദിച്ചാൽ, aifer നിങ്ങൾക്ക് കുറെ ആവശ്യമില്ലാത്തത് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് തന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യം, ഓക്കെ, നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഒരിക്കലും തെറ്റിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യം, ഓൾറെഡി നന്നായിട്ട് അറിയുന്ന കാര്യം, അത് വീണ്ടും വീണ്ടും നിങ്ങൾ പഠിക്കരുത്. അത് ആവശ്യമില്ലാത്ത പഠിക്കുക. For example, type of fallacies. സംഭവം കുറച്ച് രസമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഞാൻ ഇനിയും ചിലപ്പോൾ അത് ഒരുപാട് ക്ലാസ് എടുക്കും, ഇനിയും ചിലപ്പോൾ ഒരുപാട് റിവൈസ് ചെയ്യും, അതിൻ്റെ ഒരുപാട് വീഡിയോസ് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും, മറ്റ് പല ആസ്പെക്റ്റുകളിലേക്കും അത് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, പക്ഷേ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ആണെങ്കിൽ പിന്നെ നിങ്ങളത് പഠിക്കരുത്, അതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യരുത്, അതിൻ്റെ വീഡിയോ കാണരുത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ ആണെങ്കിൽ വേണമെങ്കിൽ അതിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യണ്ട. I mean monthly മോക്കോ A R F അങ്ങനെ വരുമ്പോഴേക്ക് അറ്റൻഡ് ചെയ്യാം, അതല്ലാതെ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ എന്നുള്ളതാണ് ഏറ്റവും അതിൽ ഏറ്റവും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു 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 വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഡെഫിനറ്റ്ലി ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു തവണ പഠിച്ചത് രണ്ടാമതോ മൂന്നാമതോ നാലാമതോ പഠിക്കേണ്ട എന്നുള്ളതല്ല, അത് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. ലേണിങ്ങിന്റെ ഗോൾഡൻ റൂൾ എന്ന് പറയുന്നത് ഫസ്റ്റ് ലേണിംഗ് നെവർ കൗണ്ട്സ് എന്നുള്ളതാണ്. ആദ്യം പഠിക്കുന്നത് ഓർമ്മയുണ്ടാവില്ല എന്നുള്ളതാണ്. മൾട്ടിപ്പിൾ ടൈം പഠിക്കണം എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. റിവിഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെയുള്ള ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നല്ല കോൺഫിഡൻസ് ഉള്ള നന്നായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ച് ടൈം വേസ്റ്റ് ആക്കരുത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്ട് ആണ് ഇപ്പോൾ data interpretation question. Data interpretation ഇപ്പോൾ നിങ്ങൾ ഞാൻ എല്ലാവരും കോമൺ മനസ്സിലാവാനാണ്. ഓക്കെ, ഒരു ഒരു കോമൺ എക്സാമ്പിൾ, എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എടുക്കുന്നത്. ഇപ്പോൾ ഡേറ്റ ഇന്റർപ്രിട്ടേഷനിൽ കുറേ കോമൺ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Okay, common type of questions ഉണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് കുറച്ച് നമ്പേഴ്സ് തരും, ഒരു പെർസെൻറ്റേജ് തരും, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വരും, ചിലപ്പോൾ റേഷ്യോ ഒക്കെ ഉണ്ടാവും. ഇത് ഓൾറെഡി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ വളരെ തറോ ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും. അത് വീണ്ടും പുതിയ ടെസ്റ്റുകളുണ്ടാവും, പല ടെസ്റ്റുകളുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും അതിന്റെ പ്രാക്ടീസ് ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പല ക്ലാസ്സുകളിലായിട്ട് അത് വീണ്ടും ഞാൻ ഡിസ്കസ് ചെയ്യും, വീണ്ടും ഞാൻ അത് റിവൈസ് ചെയ്യും, നിങ്ങളത് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ അതുപോലെ പേപ്പർ വണ്ണിലും പേപ്പർ ടൂലും ഉണ്ടാവും. അതിന്റെ വീഡിയോകളോ അതിന്റെ ക്ലാസ്സുകളോ അതിന്റെ സംഭവങ്ങളോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യരുത്. ഓക്കെ, ടൈം സ്പെൻഡ് ചെയ്യരുത്. അതെന്തുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടന്റ് ആവുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് ജയിക്കാൻ പറ്റുക നമ്മൾ നോളേജിനോടൊപ്പം തന്നെ നമ്മൾ വിസ്ഡം കൂടി അപ്ലൈ ചെയ്യുമ്പോഴാണ്. അപ്പൊ നമ്മൾ പറയാറുണ്ട്, നോളേജ് എന്ന് പറഞ്ഞാൽ എന്താണ് പഠിക്കേണ്ടതെന്ന് അറിയാന്നുള്ളതാണ് when it comes to preparation. Wisdom എന്ന് പറഞ്ഞാൽ എന്ത് പഠിക്കേണ്ട എന്നറിയുക എന്നുള്ളതാണ്. അതായത് എന്ത് വീണ്ടും പഠിക്കേണ്ട എന്നുള്ളത്. ഓവറോൾ സിലബസിൽ തന്നെ ആവശ്യമില്ലാത്തത് പഠിക്കാതിരിക്കുക, എന്ത് പഠിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. പക്ഷേ ഐഫറിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ലാത്ത നമ്മളങ്ങനെ പഠിക്കുന്നില്ല. പക്ഷെ അതിനേക്കാൾ നിങ്ങൾ പഠിച്ചതിൽ നിങ്ങളെ ലെവൽ വെച്ചിട്ട് വീണ്ടും പഠിക്കേണ്ട ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എസ്പെഷ്യലി aifer പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഉള്ള ഒരു പ്രശ്നം തന്നെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ ഒരുപാട് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ക്ലാസ്സുകൾ, ഒരു കാരണം ഒരുപാട് ഡിഫറെന്റ് ലെവൽ ഓഫ് സ്റ്റുഡൻസ് ആണുള്ളത്. അപ്പൊ ഡിഫറെന്റ് ലെവൽ ഓഫ് സ്റ്റുഡൻസിന് അതുകൊണ്ട് തന്നെയാണ് ഐഫറിന് ഏറ്റവും നല്ല റിസൾട്ടുകൾ ഉണ്ടാവുന്നത്. പക്ഷെ നിങ്ങളുടെ ലെവൽ എക്സാക്ട്ലി നിങ്ങൾക്കാണ് അറിയാം. ആ ലെവൽ വെച്ചിട്ട് ആയിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. ആവശ്യമില്ലാത്തത് ഒരിക്കലും പഠിക്കരുത്. അതായത് വീണ്ടും ഞാൻ പറയുന്നു, ആവശ്യമില്ലാത്തത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന, നിങ്ങൾ തറോ ആയിട്ടുള്ള, നിങ്ങൾ ഉറപ്പായിട്ട് നമ്മുടെ മൈൻഡ് എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ ഇതൊന്നുകൂടിയും പഠിച്ചു നോക്കാം, ഒന്നുകൂടി കേട്ട് നോക്കാം, എസ്പെഷ്യലി ക്ലാസ്. കാരണം പുതിയ അറിയാത്തൊരു ടോപ്പിക്ക് പഠിച്ച് തലയിൽ കയറ്റുക എന്നുള്ളത് കുറച്ചൊരു ഒരു ഒരു സ്ട്രെസ്ഫുൾ, കുറച്ചൊരു ടഫ് ടാസ്ക് ആണല്ലോ. അപ്പൊ മൈൻഡ് എപ്പോഴും പറയും ഈസി ആയിട്ടുള്ള ടാസ്ക്, എന്ത് ഈസി ആയിട്ടുള്ള ടാസ്ക്, നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ടാസ്ക് ഓക്കെ അനീസ് പോത്തി റിവൈസ് ചെയ്ത് നമുക്ക് വെറുതെ ഇരുന്ന് കേട്ടോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ നമുക്ക് ഒന്നുകൂടി ചെയ്ത് നോക്കാം, ഓക്കെ എന്നുള്ളതായിരിക്കും പലപ്പോഴും നമ്മളെ മൈൻഡ് നമ്മളോട് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് നമ്മളോട് പറഞ്ഞിരി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമില്ലാത്തത് പഠിക്കാതിരിക്കുക, ആവശ്യമില്ലാത്തത് പഠിക്കാതിരിക്കുക, ആവശ്യമില്ലാത്തത് പഠിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പഠിക്കാതിരിക്കുക, നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ മാത്രമായിരിക്കണം. ഓക്കെ, ഒരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺഫ്യൂസ്ഡ് ആവരുത്. റിവിഷൻ ചെയ്യാനുള്ള റിവിഷൻ ചെയ്യണം, മൾട്ടിപ്പിൾ ടൈം ചെയ്യാനുള്ളത് മൾട്ടിപ്പിൾ ടൈം ചെയ്യണം, കൺഫ്യൂഷൻ ഉള്ളത് അങ്ങനെ ചെയ്യണം. ഓക്കെ, അങ്ങനെയുള്ള ആസ്പെക്ടുകളൊക്കെ നിങ്ങൾ അത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടതുള്ള ഓക്കെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കണം. അപ്പം ഇനി തൊട്ടിട്ട് ഏത് ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴും ഏത് റെക്കോർഡിങ്സ് ചെയ്യുമ്പോഴും ഏത് ഡിസിഷൻ ചെയ്യുമ്പോഴും ഏത് ടാസ്ക് ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ എക്സാമിന് യൂസ്ഫുൾ ആവുന്ന, നിങ്ങൾ വീക്കായിട്ടുള്ള ഒരു ഏരിയയിൽ നിങ്ങൾക്കൊരു പക്ഷെ പരീക്ഷയ്ക്ക് ചോദ്യം ചോദിച്ചാൽ കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു ഏരിയയിലെ ചോദ്യം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾ jrf ക്ലബിൽ അറ്റൻഡ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, നിങ്ങൾ ലൈവിൽ അറ്റൻഡ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, റെക്കോർഡിങ്സ് അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾ ടാസ്ക് ചെയ്യണം നിർബന്ധമല്ല, jrf നിർബന്ധമല്ല, ഇഫ് ഒന്നും നിർബന്ധമല്ല. പ്രൊവൈഡഡ് അതിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നിങ്ങളെ പ്രിപ്പറേഷന്, നിങ്ങളെ ലെവൽ വെച്ചിട്ടുള്ള പ്രിപ്പറേഷൻ ഹെൽപ്ഫുൾ അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഭാഗമാണ് കേട്ടോ, തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഭാഗമാണ്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഒന്നുകൂടി ഇൻട്രോസ്പെക്ട് ചെയ്യാം, ഒന്നുകൂടി നോളജിനേക്കാളേറെ വിസ്ഡം നമുക്ക് ഉറപ്പുവരുത്താം, ഒന്നുകൂടി നമ്മൾ ആവശ്യമില്ലാതെ പഠിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താം, ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് അറിയുന്നത് നമ്മൾ പഠിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താം, ഒന്നുകൂടി നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യം നമ്മൾ പഠിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താം, നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള, നമുക്ക് ടഫ് ആയിട്ടുള്ള, നമുക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള, നമുക്ക് എക്സാമിന് ആൻസർ ചെയ്യാൻ സാധ്യത കുറവുള്ള, തെറ്റാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാം. അങ്ങനെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങൾ കൂടി നമ്മൾ ടൈം ഓഡിറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ക്വാളിഫൈ ചെയ്യും, നമ്മൾ നെറ്റ് അടിക്കും, നമ്മൾ jrf അടിക്കും. ആ നെറ്റും jrf അടിച്ചിട്ട് നമ്മൾ കാണും, നമ്മൾ സന്തോഷം പങ്കിടും അല്ലെ, നമ്മൾ ചിക്കൻ കഴിക്കും, നമ്മൾ ഫുഡ് കഴിക്കും, നമ്മൾ പ്രിയപ്പെട്ടവരെ സന്തോഷിപ്പിക്കും. സോ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ഇപ്രാവശ്യം നമ്മൾ jrf അടിക്കും. എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം, പ്രാർത്ഥനകൾ.